അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. ധാരാളം ആളുകൾ എൻ്റെ അടുത്തേക്ക് ചികിത്സ തേടി വരുന്ന ആളുകൾ, ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, സിഹ്ർ പോലുള്ള പൈശാചിക പൈശാചികമായ ഉപദ്രവങ്ങൾ പോലുള്ള കെണിവലകളിൽ പെട്ടു നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് പറയാനുള്ളത്, തങ്ങളെ പത്തും അഞ്ചും വർഷമായി ഇത്തരം പ്രയാസങ്ങളിൽ മുറുകിക്കിടക്കുകയാണ്, ഇതിന്നൊന്ന് ഊരി രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമാകുന്നില്ല. എന്താണ് സിഹ്ർ? ഈ സിഹ്റിൻ്റെ ഉത്ഭവം എവിടുന്നാണെന്നൊക്കെ അതിൻ്റെ വിശദമായ വീഡിയോകൾ നമ്മൾ മുന്നിൽ ചെയ്തിരുന്നു. മുന്നുള്ള വീഡിയോകളിൽ നോക്കിയാൽ കാണാം സിഹ്റിൻ്റെ അടയാളങ്ങൾ, ആർക്കൊക്കെയാണ് സിഹ്ർ ഉണ്ടാകുക, എന്തെല്ലാമാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, എന്തെല്ലാമാണ് അതിൻ്റെ അടയാളങ്ങൾ, ഇതൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിരുന്നു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്തരം പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരാണ് നമ്മുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത്, ആരാണ് നമ്മുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത്, അവർ നമുക്ക് എങ്ങനെ അറിയാൻ സാധ്യമാകും, അവർ നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? ധാരാളം ആളുകൾ ചോദിക്കുന്നതാണ്. എൻ്റെ അടുത്തേക്ക് വന്ന് സിഹ്റിൻ്റെ കെണിവലകളിൽ പെട്ട് നിൽക്കുന്ന ആളുകൾ, പൈശാചികമായ ഉപദ്രവങ്ങളുടെ കെണിവലകളിൽ പെട്ട് നിൽക്കുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, തങ്ങളെ ഞാനൊരാൾക്കും ഉപദ്രവം ചെയ്തിട്ടില്ല, എൻ്റെ ജീവിതകാലത്ത് ഞാനൊരാൾക്കും ഉപദ്രവം ചെയ്തിട്ടില്ല, ആരാണ് എനിക്ക് വേണ്ടി ഇത്തരം മാരണങ്ങൾ ചെയ്തത് തങ്ങളെ? ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം, ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അങ്ങനെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇൻഷാ അല്ലാ ഈ അമല് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്ന ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ ആരാണ് നിങ്ങളുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത് അവർ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അവർക്ക് ഉപദ്രവങ്ങൾ ചെയ്യാനല്ല, അവരെ ബുദ്ധിമുട്ടിക്കാനല്ല, അവരുടെ മേൽ പ്രയാസങ്ങൾ വരുത്തി തീർക്കാനല്ല, അവരൊന്ന് തിരിച്ചറിയാൻ, അവരെ ഉപദ്രവിക്കാനോ മറ്റൊന്നിനുമല്ല തങ്ങളെ, അവരൊന്ന് തിരിച്ചറിയാൻ, ആരാണ് ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തത്, അതുകൊണ്ട് തങ്ങളൊന്ന് പറഞ്ഞു തരണം എന്ന് ചോദിച്ച് വരുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഈ അമല് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്ക് നിങ്ങൾക്കാരാണോ ഇത്തരം പ്രയാസങ്ങൾ ചെയ്തത് അവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മറ്റുള്ളവൻ്റെ മേൽ അസൂയമൂത്ത്, മറ്റുള്ളവൻ്റെ ഉയർച്ചയിൽ അസൂയമൂത്ത് ചെയ്തു വെക്കുന്ന മാരണങ്ങളാണ് ഈ സിഹ്ർ പോലുള്ള കൂടോത്രം പോലുള്ള ഈ ആഭിചാര്യ ക്രിയകൾ. ഈ ആഭിചാര്യ ക്രിയകൾ മറ്റുള്ളവൻ്റെ മേൽ അസൂയമൂത്ത് ചെയ്തു വെക്കുന്നതാണ്. എന്നെക്കായും അവൻ ഉയരണ്ട, എന്നെക്കായും അവൻ ഉയരണ്ട. സ്വന്തം കുടുംബക്കാർ ചെയ്തു വെക്കുന്നതുണ്ട്. തൻ്റെ സഹോദരങ്ങൾ, സ്വന്തം ചോരക്ക് ചോര, സ്വന്തം ചോര വരെ ഈ സിഹ്ർ പോലുള്ള കെണികൾ തൻ്റെ സഹോദരൻ്റെ മേൽ ചെയ്തു വെക്കുന്നത് അനുഭവമാണ്. തൻ്റെ കൂട്ടുകാർ, ഒപ്പം നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തൻ്റെ അയൽവാസികൾ, എന്തിനു വേണ്ടിയാണ് ഇതെന്തിനു വേണ്ടിയാണ്? അവനൊന്ന് തകർന്നു കാണണം, അവനൊന്ന് കൂപ്പുകുത്തിയത് കാണണം, അവൻ്റെ ബിസിനസ് എല്ലാം തകരണം. വെറും അസൂയ മാത്രമാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അത്തരം പ്രയാസങ്ങൾ ചെയ്തു വെക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് രക്ഷയില്ല. നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷയില്ല. സിഹർ എന്നുള്ളത് വൻ പാപങ്ങളിൽപ്പെട്ടൊരു പാപമാണ് സിഹർ. ആ സിഹർ ഒരുത്തൻ ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് ആഖിറത്തിലും ദുനിയാവിലും അവനക്ക് രക്ഷയില്ല. സിഹർ ചെയ്ത് പിന്നെ അവൻ നിസ്കരിച്ച് തൗബ ചെയ്ത് അള്ളാഹു അവൻ്റെ തൗബ അവനക്ക് വേണ്ട, അള്ളാഹ്ക്ക് വേണ്ട, അവൻ്റെ തൗബ അള്ളാഹ്ക്ക് വേണ്ട, അവൻ്റെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, അവൻ വലിയ ആചാരായി ഹജ്ജ് അള്ളാഹ്ക്ക് വേണ്ട, അവൻ ഉംറ ചെയ്ത് ഉംറ അള്ളാഹ്ക്ക് വേണ്ട, ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. നീ വലിയ സൂഫിയായാലും നിന്റെ അമലുകളൊന്നും അള്ളാഹ്ക്ക് വേണ്ടടോ. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം മറ്റുള്ളവനെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടുന്ന ഇത്തരം പ്രതി ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ വരുത്തി തീർക്കുന്നത്? നമ്മൾ സ്വന്തം മനസ്സിനോട് ചോദിക്കുക.
അവനൊന്ന് തകർന്ന് കിട്ടണം, അല്ലെങ്കിൽ അവളൊന്ന് ഇല്ലാതെയാകണം, അവൻ്റെ ഫാമിലി ഒന്ന് തകർന്ന് കിട്ടണം, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് ഒന്ന് ഇല്ലാതാവണം. അതുമാത്രമാണ് മുന്നിലുള്ള ലക്ഷ്യം. ഞാൻ വിഷയത്തിലേക്ക് തന്നെ വരാം, ഞാൻ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. അത്തരം പ്രയാസങ്ങൾ നമ്മളടുത്തേക്ക് നമ്മൾ നമ്മൾക്കാരെങ്കിലും വരുത്തി തീർത്തിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്? അതായിരിക്കും നിങ്ങളെല്ലാം കാതോർത്തിരിക്കുന്നത്. അവർക്ക് വേണ്ടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനല്ല, അവരെ ഉപദ്രവിക്കാനല്ല. എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, നമ്മളെ കാര്യങ്ങൾ നമുക്ക് ബാത്തിലാക്കാം. നമുക്ക് ചെയ്തു വെച്ചത് നമ്മളടുത്തേക്ക് വന്നത് നമുക്കത് തട്ടി ഒഴിവാക്കാം, അത് നമുക്ക് ബാത്തിലാക്കി കളയാം. പിന്നെ അവനും റബ്ബുമായിരിക്കും. അവനുള്ളത് പടച്ച റബ്ബിൻ്റെ കോടതിയിലാണ്. അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവനിക്ക് വേണ്ട പ്രയാസങ്ങൾ, അവനിക്ക് പ്രയാസങ്ങൾ വരുത്തി തീർക്കേണ്ടത് നമ്മളെ കടമയല്ല. അതാദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്തരം പ്രയാസങ്ങൾ ആർക്കാണോ നമ്മൾ ആരാണോ നമുക്ക് ചെയ്തിട്ടുള്ളത് അവരെങ്ങനെ തിരിച്ചറിയാം? നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് അതിലേക്ക് സൂറത്തുൻ നംലിലെ മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോ. കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് സൂറത്തുൻ നംലിലെ മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ, രണ്ടായത്തുകൾ മൂന്ന് പ്രാവശ്യം ഓതി ആ വെള്ളത്തിലേക്ക് മൂന്ന് പ്രാവശ്യം മന്ത്രിക്കുക. എന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ആ വെള്ളം അങ്ങ് കുടിക്കുക, മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക. എന്ത് നിയ്യത്ത് ചെയ്യണം? അള്ളാഹുവേ, എനിക്കാരാണോ ഇത്രം പ്രയാസം ചെയ്തത് അവരെനിക്ക് തിരിച്ചറിയണം. തിരിച്ചറിയുന്നത് എന്തിനാണ്? അവൻ നമ്മോട് ഇടപഴകി ജീവിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ അയൽവാസിയായിരിക്കാം. നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കും, ചിരിക്കും അവൻ. പക്ഷേ ഉള്ളിലായിരിക്കും നമ്മോടുള്ള ദേഷ്യം. ആ പക കാരണം, അസൂയ കാരണം നമുക്ക് വേണ്ടിയുള്ള മാരണങ്ങൾ അവൻ ചെയ്തു വെച്ചതായിരിക്കാം. ഇങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവനൊന്ന് സൂക്ഷിച്ചുകൂടെ നമുക്ക്? അവനക്ക് ഉപദ്രവം ചെയ്യാനല്ല, അവനക്ക് ബുദ്ധിമുട്ടുകൾ ചെയ്യാൻ വേണ്ടിയല്ല, അവനക്ക് തിരിച്ചു ചെയ്യാൻ ഒന്നുമല്ല, അവനൊന്ന് കണ്ടുവെക്കാൻ, സൂക്ഷിക്കാൻ ഇതുപകാരപ്പെടും. സൂറത്തുൻ നംലിലെ മുപ്പതി മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ ഇതാ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഓതുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنه من سليمان وإنه بسم الله الرحمن الرحيم. ألا تعلوا علي വഅതൂനി മുസ്ലിമീൻ എന്ന മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ നിങ്ങൾ ഓതി ഈ വെള്ളത്തിൽ മന്ത്രിക്കുക. മൂന്ന് പ്രാവശ്യം ഓതുക. മൂന്ന് പ്രാവശ്യം ഓതി ഈ വെള്ളത്തിൽ മന്ത്രിച്ച് മൂന്ന് മുറുക്കായിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുക. എന്നിട്ട് നിയ്യത്ത് ചെയ്യുക, അള്ളാഹുവേ, ഇത്തരം പ്രയാസങ്ങൾ ആരാണോ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തത്, അള്ളാഹ് അവരെ നീ എനിക്ക് നീ അറിയിച്ചു തരണേ അല്ലാ എന്ന നിയ്യത്തോടു കൂടി ഇത് കുടിച്ചു കഴിഞ്ഞാൽ സ്വപ്നത്തിൽ മനാമിൽ അവരെ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും, അവരെ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആർക്കാണോ ആരാണോ ചെയ്തു വെക്കുന്നത്, അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അത്ര മാരണങ്ങൾ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. മറ്റുള്ളവൻ്റെ അസൂയയോ അസൂയയോടുള്ള ഒരു പെരുമാറ്റം അത് സിഹ്റായി ഞങ്ങൾക്ക് നീ ബാധിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവെ അത്രം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. അത്ര മാരണങ്ങളെ തൊട്ട് അല്ലാ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അത്ര മാരണങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സ് അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. ഒരു അവസരത്തിലും അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ, മറ്റുള്ള കുടുംബത്തിനെ ഉപദ്രവിക്കാൻ, അവരെ കണ്ണീര് വാർക്കാൻ അള്ളാഹുവെ ഞങ്ങളൊരു കാരണമാകല്ല അല്ലാ, ഞങ്ങളൊരു കാരണമാകല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. സിഹർ പോലുള്ള, കണ്ണേറ് പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ നീ സലാമത്ത് നീ കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ അള്ളാഹുവേ ഒരു കവാടം അള്ളാഹു അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ സലാമത്തിൻ്റെ അള്ളാഹുവേ ഒരു കവാടം അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പാവങ്ങളെ കാത്തോളണേ അല്ലാ. അത്തരം പ്രയാസങ്ങൾ ചെയ്തു വെക്കുന്ന ആളുകൾ ഒരിക്കലും ഈ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് രക്ഷയില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരിക്കലും രക്ഷയില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അത്തരം പ്രതിസന്ധികൾ പറഞ്ഞു വരുന്ന ആളുകൾ, വീട്ടിലേക്ക് ചികിത്സാവശ്യാർത്ഥം വരുന്ന ആളുകൾ, അള്ളാഹുവേ അള്ളാഹുവയുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഇബ്താൽ ചെയ്യണേ തമ്പുരാനെ, നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഇനിയൊരു പ്രയാസങ്ങൾ അള്ളാഹു അവർക്ക് നീ നൽകല്ലേ അല്ലാ. ധാരാളം ആളുകൾ ധാരാളം ആളുകൾ അത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് വന്ന് ശരിയായവരുണ്ട്. ധാരാളം ആളുകൾ സിഹറിൻ്റെ കെണിവലകളിൽ ധാരാളം വർഷക്കാലം പെട്ടുനിന്ന ആളുകൾ ഇവിടത്തേക്ക് വന്ന് അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ഇബ്താല് ചെയ്ത് അത് ബാത്തിലാക്കി കളഞ്ഞു. അള്ളാഹുവേ, അള്ളാഹുവേ, നീ അവർക്ക് ഇനി ഒരിക്കലും അത്തരം പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ. ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ആളുകളുണ്ട്, തങ്ങളെ തങ്ങളന്ന് വന്ന് ചെയ്തതിന് ശേഷം ഇപ്പം റാഹത്താണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് എൻ്റെ മഹത്തല്ല, ഇത് എൻ്റെ ഒരു ഫളായിലല്ല, ഇത് മഹാന്മാരായ ആലിമീങ്ങളെയും മഹാനായ ഉപ്പാപ്പയുടെ jamalulaili ഉപ്പാപ്പാൻ്റെ നോട്ടമുള്ള മജ്ലിസാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ ആവൂല. ഈ മജ്ലിസിലിരുന്ന് അമല് ചെയ്താൽ നിങ്ങൾക്കൊരിക്കലും വെറുതെ ആവൂല. അവിടുത്തെ അവിടുത്തെ ഒരു ഇജാസിയത്ത് പ്രകാരം ചെയ്തു വരുന്നൊരു മജ്ലിസാണ്, ചെയ്തു വരുന്ന അമലും ചെയ്തു വരുന്നൊരു മജ്ലിസാണ്. ഈ മജ്ലിസിന് വളരെയധികം ബർക്കത്തുണ്ട്. ആ ഉപ്പാപ്പാൻ്റെ jamalulaili ഉപ്പാപ്പാൻ്റെ നോട്ടമുള്ള മജ്ലിസാണ്. അവിടുത്തെ പാരമ്പര്യമുള്ള ചികിത്സാ രീതിയാണ് ഞാനിവിടെ ചെയ്തു വരുന്നത്. അള്ളാഹുവെ, നീ കാത്തോളണേ അല്ലാ, നീ കാത്തോളണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. അത്തരം കെണിവലകളിൽ അല്ലാ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, സാഹിരീങ്ങളെ സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്രിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ലോലിമീങ്ങളെ ലുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്രിനെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, ചതിയന്മാരുടെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, അസൂയാലുക്കളുടെ അസൂയെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ അവരെ കാത്തോളണേ അല്ലാ. സിഹ്ർ പോലുള്ള മാരണ തൊട്ട് അള്ളാഹു അവരെ കാത്തണ കാത്തോളണേ അല്ലാ. അവരെ ബിസിനസ്സുകൾ അള്ളാഹുവെ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. നിന്റെ രക്ഷ കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാ ചെയ്തതുണ്ട്. എൻ്റെ മകൻ്റെ കല്യാണക്കാര്യം എല്ലാവർക്കും പറയാനുള്ളത് കല്യാണക്കാര്യമാണ്. മകൻ്റെ കല്യാണം ശരിയാവണില്ല തങ്ങളെ, തങ്ങൾ ദുആ ചെയ്യണം. മകളുടെ കല്യാണക്കാര്യം ശരിയാകുന്നില്ല തങ്ങളെ, തങ്ങൾ ദുആ ചെയ്യണം. അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹ്, ലാഹിക്കായ ഒരു ഇണയെ അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്. എന്നിട്ട് റാഹത്തായ കുടുംബജീവിതം നയിക്കാൻ അല്ലാഹു അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്, തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്, തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും മെസ്സേജ് അയച്ചും വിവരങ്ങൾ അറിയിക്കുന്ന, ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരുടെ സകലമാന ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹുവേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞാൻ സകലമാന കമൻറ്റുകളും വായിക്കാറുണ്ട്, ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്. ദുആ ചെയ്യുമ്പോൾ എല്ലാവരുടെ കമൻറ്റുകളും എല്ലാവരുടെ ഉദ്ദേശങ്ങളും എല്ലാവരുടെ ദുആ വസിയത്തുകളും എൻ്റെ മനസ്സിലുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നൽകല്ലേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.